Sona, welcome to Career Talk with Avodha. സോനയുടെ സ്ഥലം എവിടെയാണ്?
Ernakulam, Perumbavoor.
Perumbavoor. Okay Sona. അവോധയിൽ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നേ?
Graphic designing and video editing.
ആ, ഓക്കെ ഓക്കെ സോന. ഇപ്പൊ അറ്റ് പ്രസന്റ് എന്താ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണോ?
ഇന്റേൺഷിപ്പ് ചെയ്യാണ് മാപ്പിഡ് എന്ന് പറഞ്ഞൊരു കമ്പനിയില്.
മാപ്പിഡില്. ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് വർക്കുകളൊക്കെ എങ്ങനെയുണ്ട്?
നല്ലതാ.
നല്ലതാണ്. ടൈമിംഗ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെ.
വർക്ക് ഫ്രം ഹോം ആണോ?
അതെ അതെ.
Okay okay. എങ്ങനെയാണ് സാലറി പാക്കേജ് ഒക്കെ എങ്ങനെയാണ്?
അൺപെയ്ഡ് ആണ്.
അൺപെയ്ഡ് ആണ്. ഓക്കെ സോന. എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോ PGക്ക് ചേരാന്ന് ഓർത്തിരുന്നപ്പോഴാണ് അവോധയെന്ന് വിളിച്ചത്. അപ്പൊ ഞാൻ ആദ്യം ഇമ്പോർട്ടൻസ് ഒന്നും കൊടുത്തില്ല.
ഡിഗ്രി.
പിന്നെ ഞാൻ കമ്പനിയിൽ ആ ഇൻഫോ പാർക്കിൽ വന്ന് അന്വേഷിച്ചു. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അധികം റേറ്റ് ഇല്ല, പിന്നെ 100% പ്ലേസ്മെന്റും ഉണ്ട്.
ഓക്കെ സോന. അപ്പൊ കോഴ്സുകളൊക്കെ നന്നായിരുന്നു അല്ലേ?
നല്ലതായിരുന്നു, എനിക്ക് എല്ലാം നല്ല ഇഷ്ടപ്പെട്ടു.
ആ, ഓക്കെ. ജാബ് സെക്ഷനിലൊക്കെ കേറിയിട്ടുണ്ടോ?
ആ, കേറിയിട്ടുണ്ട് മാം.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
Okay okay. Doubt clearing സെക്ഷനിലൊക്കെ കേറിയായിരുന്നോ?
ആ, കൊറേ തവണ കേറി. സാർമാരൊക്കെ നല്ല ഇതായിട്ട് നമ്മൾ ചോദിക്കണേന് ഇത് ഇത്ര ടൈമിംഗ് ഒന്നുമില്ല, എപ്പോ നമ്മൾ ചോദിച്ചാലും അപ്പൊ നമുക്ക് എല്ലാത്തിനും ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് തരും.
ഓക്കെ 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 സോന, ഇതിനു മുമ്പ് എന്ത് കോഴ്സാണ് ചെയ്തിരുന്നത്?
ഞാൻ ഡിഗ്രി ആയിരുന്നു, degree BA.
BA. Okay. എന്താണ് ഇങ്ങനെ ഒരു കോഴ്സ് അതിനുശേഷം ചൂസ് ചെയ്യാനുള്ള റീസൺ?
എനിക്ക് ആദ്യം മുതലേ ഈ ഡ്രോയിങ് പിന്നെ എഡിറ്റിങ് അങ്ങനത്തെ മേഖലയൊക്കെ ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാൻ ഇത് ഗ്രാഫിക് ഡിസൈനിങ് ചൂസ് ചെയ്തു.
ഓക്കെ. ആ, ഓക്കെ സോന. സോനയ്ക്കറിയാലോ, നമ്മള് Avodha എന്ന് പറയുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് എല്ലാ കോഴ്സുകളും provide ചെയ്യുന്നത്. അപ്പൊ ഇത് ആദ്യമായിട്ട് കേട്ടപ്പോ ഫേക്കാണോ അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നോ?
ആ, ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കമ്പനിയിൽ വന്ന് നോക്കിയപ്പോഴാണ് പിന്നെ എനിക്ക് മനസ്സിലായത് നല്ല ഫേക്ക് ഒന്നല്ല, നല്ല ഇതാ. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു.
കോഴ്സുകളൊക്കെ എൻജോയ് ചെയ്തു അല്ലേ?
ആ, എൻജോയ് ചെയ്തു. ഇപ്പൊ ഞാനിപ്പോ ഡിജിറ്റൽ മാർക്കറ്റിംഗും പഠിക്കണ്ടാവും അതേ തന്നെ.
പഠിച്ചിട്ടുണ്ട്.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ.
ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വർക്കും അതും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകുന്നുണ്ടല്ലേ?
ആ, ഉണ്ട്. ടൈം നമുക്ക് ഇപ്പൊ ഇത്ര സമയത്തിനുള്ളിൽ കാണണമെന്നില്ല. അപ്പൊ ഞാൻ വൈകിട്ട് 6 മണിക്ക് ശേഷം ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യും.
ഓക്കെ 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 സോന, നമ്മള് Avodha ഒരു 40-ൽ പരം കോഴ്സുകൾ provide ചെയ്യുന്നുണ്ട് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ട്. അപ്പോ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോടാണെങ്കിലും ഇനി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും എന്താണ് സോനയ്ക്ക് പറയാനുള്ളത്?
100% പ്ലേസ്മെന്റ് provide ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും Avodha തന്നെ ജോയിൻ ചെയ്യുക. പിന്നെ ഈ ഗ്രാഫിക് ഡിസൈനിങ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ find your passion with Avodha, അതെനിക്ക് പറയാനുള്ളൂ.
ഓക്കെ സോന, ഓക്കെ. എന്തായാലും Avodha സോനയുടെ വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്.
Thank you ma'am.
Okay Sona.